രേണു അമ്മേ, എൻ്റെ വിശ്വാസം പുട്ട് നമ്മളുടെ കേരളത്തിൻ്റെ ദേശീയ പലഹാരമാണ് എന്നാണ്. ഇഡ്ഡലിയും ദോശയൊക്കെ പരദേശികളാണ് എന്ന് കേട്ടിട്ടുണ്ട്. വിശ്വസിക്കാനും അത് അങ്ങോട്ട് മനസ്സിലെടുക്കാനും ഒത്തിരി ബുദ്ധിമുട്ടുണ്ടെങ്കിലും എല്ലാവരും പറയുമ്പോൾ ശരി, ഓക്കെ, സമ്മതിച്ചു കൊടുക്കാം. പക്ഷെ പുട്ട് നമ്മളെ സ്വന്തമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പുട്ട് കേരളത്തിൻ്റെ പ്രധാനമായും സ്വതന്ത്രമായ ഒരു പ്രധാന ഭക്ഷണമാണ്. എന്നാൽ അതിന് ദക്ഷിണേന്ത്യ, സൗത്ത് ഇന്ത്യ, ശ്രീലങ്ക ഇവിടെ ചില ഭാഗങ്ങളുമായിട്ട് ആഴത്തിലും ചരിത്രത്തിലും ബന്ധമുണ്ട് എന്നുള്ളതാണ്. തമിഴ് ഭാഷയിൽ പുട്ട്, സിൻഹള ഭാഷയിൽ പുട്ട്, മലയാളത്തിൽ പുട്ട്, ഇതിൻ്റെ വേരിയേഷൻസ് ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പുട്ടിൻ്റെ ഉത്ഭവം കേരളമാണെന്നാണ് നമ്മുടെയൊക്കെ പ്രധാനമായിട്ടുള്ളൊരു ധാരണ, തെറ്റില്ല. പുട്ട് ദ്രാവിഡ ഭാഷയാണ്. അത് മലയാള ഭാഷയാണോ എന്ന് ചോദിച്ചാൽ സംസ്കൃതത്തിൽ പിഷ്ടം അങ്ങനെ ഒരു വാക്കുണ്ട്. അതിൽ നിന്ന് പുട്ട് വന്നതാണ്, കഷ്ണം എന്നുള്ള അർത്ഥമാണ്. അങ്ങനെയാണ് ഭാഷാശാസ്ത്രജ്ഞന്മാരൊക്കെ പറയുന്നത്. പിന്നെ സാധാരണഗതിയിൽ മലബാർ തീരത്തുള്ള ചില പ്രദേശങ്ങളിൽ പുഴുങ്ങുക എന്നുള്ള അർത്ഥം, ആ രീതിയിൽ പുരാതന കാലത്ത് പുഴുങ്ങിയിട്ടുള്ളൊരു സാധനം, അങ്ങനെയാണ് പുട്ട് വന്നതെന്നാണ്. ചോള, ചേര, പാണ്ഡ്യ രാജവംശ കാലഘട്ടങ്ങളിൽ അരിയാണ് പ്രധാന ഭക്ഷണം. അരിയൂട്ട് എന്ന് പറയുന്നത് പുഴുങ്ങിക്കഴിക്കുന്ന രീതിയിൽ അതിന് വകഭേദം വന്ന് മാറ്റം വന്ന് പുട്ട് വന്നതാണ് എന്ന് പറയാം. മൺപാത്രത്തിലാണ് പണ്ട് പുഴുങ്ങിയിരുന്നത്. അതാണ് ഏറ്റവും പഴയ രീതി, മണ്ണിൻ്റെ പാത്രത്തിലാണ്. അത് അവനാട്ട് പുട്ട് എന്നാണ് പറയുക. അവനാട്ട് പുട്ട്, മൺപാത്രത്തിൽ ഉണ്ടാക്കുന്ന പുട്ടിന്. പിന്നീടാണ് ഈ ചിരട്ടയിലുള്ള പുട്ടുണ്ടായത്. അതും കഴിഞ്ഞിട്ടാണ് ഈ സിലിണ്ടർ പോലെയുള്ള പുട്ടുകുടം, സിലിണ്ടറിക്കലായിട്ടുള്ള സംഭവം വന്നത്, പാത്രം. അത് ഏകദേശം ഒരു 19-ാം നൂറ്റാണ്ട് കാലഘട്ടങ്ങളിലായിരിക്കും വന്നിട്ടുണ്ടാവുക. അത്രയൊന്നും പഴക്കില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. ഇത് പ്രഭാതത്തിൽ വളരെ പ്രാബല്യത്തിൽ വരാൻ തുടങ്ങിയത് അടുത്ത കാലത്ത് കടലക്കറിയും പഴവും പപ്പടവും ഒക്കെ ചേർത്തിട്ട് കഴിക്കാറുണ്ട്. തൃശ്ശൂർ ഭാഗത്തൊക്കെ പപ്പടവും പഴവും ഒക്കെയാണ് സാധാരണ. കടല, പിന്നെ ചില കൊച്ചിനിലൊക്കെ ഞാൻ പഠിക്കുന്ന കാലത്ത് നല്ല മസാലക്കറി, ഉരുളക്കിഴങ്ങ് മസാലയും പുട്ടും. ഇത് പതിവായിട്ടുള്ളൊരു വളരെ പ്രാബല്യത്തിൽ പലയിടത്തും കാണുന്ന പുട്ട് എന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് മസ്റ്റാണ് കേരളത്തിൽ. അല്ലെങ്കിൽ ഏത് ബഫേ പുട്ട ആണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ പുട്ടുണ്ടായേ തീരും. മറ്റ് പല ഭാഗങ്ങളിലും പുട്ട് പോലെയുള്ള സാദൃശ്യമുള്ള ചില വിഭവങ്ങൾ കാണാൻ പറ്റും. ഇതിപ്പോൾ നമ്മുടെ അപ്പവും അതുപോലെ സാദൃശ്യമുള്ള അപ്പത്തിൻ്റെ വകഭേദങ്ങളും ശ്രീലങ്കയിൽ കാണാൻ പറ്റും. അതിന് Pittu എന്നാണ് ശ്രീലങ്കയിൽ പറയാം. ഞാൻ അടുത്ത കാലത്ത് ശ്രീലങ്കയിൽ പോയ സമയത്താണ് ഈ ഒരു Pittu അവിടെ കണ്ടപ്പോഴാണ് ഇത് രണ്ടും തമ്മിലുള്ളൊരു സാദൃശ്യവും ചരിത്രവും ഒക്കെ വായിക്കാനും പഠിക്കാനൊക്കെ ശ്രമിച്ചത്. അരിപ്പൊടിയും തേങ്ങയും ചിലപ്പോൾ ചെറുപയറും ചേർക്കാറുണ്ട്. അത് വേവിച്ചിട്ട് കറികളോടൊപ്പം കഴിക്കുന്നതാണ് Pittu എന്ന് പറയുന്ന ശ്രീലങ്കൻകാരുടെ, സിൻഹളക്കാരുടെ ഒരു പതിവ്. തമിഴ്നാട്ടിൽ പുട്ട് അല്ലെങ്കിൽ കുഴൽപ്പുട്ട് എന്നാണ് പറയുക. തമിഴ്നാട്ടിൽ പറയുമ്പോൾ പുട്ട് എന്ന് മാത്രം പറയാറില്ല, കുഴൽപ്പുട്ട് എന്ന് തന്നെ പറയും. കാരണം നൂൽപുട്ട് വേറെയുണ്ട്, പുട്ട് തന്നെ പലതരത്തിലുണ്ട്. ചില സ്ഥലങ്ങളിൽ ചോളമാവും റാഗിയും ഒക്കെ ചേർത്തിട്ടും ഉണ്ടാക്കാറുണ്ട്. എൻ്റെ മക്കളൊക്കെ ചെറുതാവുന്ന സമയത്ത് റാഗിപ്പുട്ടാണ് നമ്മൾ സ്ഥിരമായിട്ട് കൊടുത്തിരുന്നത്. മലേഷ്യയിലും ഇന്തോനേഷ്യയിലൊക്കെ പുടുമായം അല്ലെങ്കിൽ പുട്ടുമായം എന്ന പേരിൽ വളരെ മധുരം ചേർത്തിട്ട് ഇതേ സംഭവം ഒരു ചെറുതായ നൂൽപുട്ട് പോലെയൊക്കെ അപ്പത്തിനെ പോലെയൊക്കെ തേങ്ങയും പഞ്ചസാരയും ചേർത്തിട്ട് കഴിക്കുന്ന ഒരു പതിവ് അവിടെയുണ്ട്. മൊറീഷ്യസിലും സിംഗപ്പൂരിലും ഉണ്ട്, ബർമയിലും ഉണ്ട്. ദക്ഷിണേന്ത്യയിലാണെങ്കിൽ പോലും പുട്ടിൻ്റെ രൂപാന്തരങ്ങൾ പല സ്ഥലങ്ങളിലും പല ഭാഗങ്ങളിലായിട്ട് പിന്നെ പ്രചാരത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ മലയാളത്തിൽ പുട്ടാണ്, ഇംഗ്ലീഷിലും പുട്ടാണ്, സിംഹളയിൽ Pittu അല്ലെങ്കിൽ പുടു, പുടു എന്നാണ് പറയുക. പുട്ട് എന്നല്ല, പുടു. ഇപ്പം സ്പെല്ലിങ് ചെയ്യണമെങ്കിൽ ഡബിൾ ടി അടിച്ചാൽ മലയാളത്തിലെ പുട്ടായി, ഒരു ടി മാത്രം PUTU എന്നാണെങ്കിൽ പുടു എന്നാ പറയാം. അത് സിംഹളയിലും തമിഴിലും അങ്ങനെയാണ് പറയാ, Puttu എന്നുള്ളതിന് പുടു എന്നാ പറയാ. ഇത് ഒരേ സംഭവം തന്നെയാണ്, ഉച്ചാരണത്തിലും മാറ്റത്തിലും ഒക്കെ ചെറിയ ചെറിയ വകഭേദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒക്കെ സ്റ്റീംഡാണ്. അത് വളരെ പ്രചാരത്തിലുള്ളത് കേരളത്തിൽ തന്നെയാണ്. അരിയാണ് നമ്മുടെ പ്രധാന ഭക്ഷണമെന്ന് നമുക്കറിയാം. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. അപ്പോൾ പാരമ്പര്യപരമായിട്ട് ദക്ഷിണേന്ത്യയിലെ steam cooked rice coconut mix separated, ചിലപ്പോൾ നമ്മൾ ഈ തേങ്ങയ്ക്ക് പകരം കൊക്കനട്ടിന് പകരം വെജിറ്റബിൾസ് ഇപ്പം ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ ഗ്രൈൻഡ് ചെയ്തിട്ടാലും നമുക്ക് പുട്ടുണ്ടാക്കാം. ദേ പുട്ട് വളരെ ഫേമസ് ആണ്. വ്യത്യസ്തമായ തരത്തിലുള്ള പുട്ടുകൾ. കപ്പപ്പുട്ടുണ്ടാക്കാറുണ്ട്. ചോറിന് പകരം അരിക്ക് പകരം കപ്പ ഇട്ടാൽ മതി. അങ്ങനെ വ്യത്യസ്തമായ കാര്യം. റാഗി പുട്ടുണ്ടാക്കാം, റാഗി ഇടാൻ പറ്റും.
അപ്പോൾ ഭാഷയിലും രുചിയിലും പേരിലും വാക്കിലും ടേസ്റ്റിലും ഒക്കെ വ്യത്യസ്തമായിട്ടുള്ള കുറേ പുട്ടുകൾ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് പുട്ടിൻ്റെ ചരിത്രം. ഇന്ന് നവംബർ 1-ാം തീയതി കേരളത്തിൻ്റെ പിറവിദിനം, പുട്ടിൻ്റെ പിറവിദിനം. നന്ദി, നമസ്കാരം.